കഴിഞ്ഞ ദിവസം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാടിന് സമർപ്പിച്ച പാമ്പൻ പാലത്തിന്റെ പുതിയ പാലത്തിലൂടെ ട്രെയിൻ കടന്നു പോകുന്ന ദൃശ്യമാണ് ഈ കാണുന്നത്. അതിന്റെ കൂടെ പഴയ പാലവും നിങ്ങൾക്ക് കാണാം. റോഡ് പാലം വേറെയും കാണാം. മുൻകാലങ്ങളിൽ സുനാമിയിൽ നഷ്ടപ്പെട്ട പാലത്തിന്റെ അവശിഷ്ടങ്ങളാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ട്രെയിൻ കടന്നു വരുന്നുണ്ട്. പാമ്പൻ പാലത്തിന്റെ പുതിയ പാലത്തിലൂടെ ട്രെയിൻ ഇതാ കടന്നു വരുന്നു. കപ്പൽ ചാലിന്റെ മുകളിലൂടെ കടന്നു പോകുന്നു. പഴയ പാലത്തിന്റെ കപ്പൽ ചാലിന്റെ അടുത്താണ് നമ്മൾ വീഡിയോ എടുത്തിട്ടുള്ളത്. ഇന്ത്യൻ മഹാസമുദ്രം, ബംഗാൾ ഉൾക്കടൽ ഒരുമിക്കുന്ന ഒരു വേദിയാണ് രാമേശ്വരം പാമ്പൻ പാലം എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. പാമ്പൻ പാലത്തിന്റെ പുതിയ കപ്പൽ ചാലിന്റെ ദൃശ്യമാണ് നിങ്ങൾ ഈ കാണുന്നത്. നമ്മുടെ പഴയ പാലം അത് എന്നേക്കുമായി ഓർമ്മയാകുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങളുള്ളത്.